ജന്മദിനമാ ജന്മദിനമാ ആറാട്ടണ്ണൻ സന്തോഷിക്ക് പിറന്നാള് ആശംസ. ലാലേട്ടൻ പടത്തിലൂടെ പ്രശസ്തനായ റിവ്യൂവറടാ, ഫിലോസഫറടാ, ആങ്കറടാ, നമ്മുടെ ആറണ്ണന് പിറന്നാൾ ആശംസ.
ഇതെങ്ങനെയാണ് നിമിഷ കവി നേരത്തെ എഴുതി വെച്ചേക്കാം.
ഇത് അമ്പാടി ഡയറക്ടറാണ് പുള്ളിയുടെ.
അല്ല, നാദിർഷിക്ക പോലെ ചെയ്യാൻ നോക്കിയതാണ്.
ഇത് അമ്പാടി ഡയറക്ടർ. പുള്ളിയുടെ അടുത്ത സിനിമയിൽ നല്ലൊരു ഓഫർ വന്നിട്ടുണ്ട് എനിക്ക്.
ഏതായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സംസാരിച്ചു, നമ്മുടെ കഥ സംസാരിച്ച് ലുലു ഇരുന്ന് ആൾക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത പടത്തിൽ നല്ലൊരു വേഷം അല്ലെന്ന് ഉറപ്പായിട്ടും.
ഇങ്ങേർക്ക് റോളുണ്ട്. ഇങ്ങേർക്ക്
ആ,
എന്തായാലും അടുത്ത പടത്തിൽ നമ്മൾ ഒന്നിച്ചുണ്ടാവും.
ഉണ്ടാവുണ്ടോ?
പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു വേഷം നമ്മൾ.
നമുക്ക് മീഡിയക്കാരൊക്കെ
ഇത് നല്ലൊരു കലാകാരനാണ്.
ഇത് എന്നോട് വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു ഒരാൾ വരും, ആൾക്ക് എന്തെങ്കിലും കൊടുക്കണം. പക്ഷെ ഫേസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഓക്കെയാണ്, നന്നായി, അത് സംശയമില്ല. എന്തായാലും ഈ കൂട്ടായ്മ ഞാൻ ഏറ്റവും അംഗീകരിക്കുന്നത് ഈ വ്യക്തി ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ വരെ അദ്ദേഹത്തിനെ സ്നേഹിച്ചു വരും എന്ന് പറഞ്ഞാൽ. പത്തനംതിട്ടക്കാരനെ ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ പത്തനംതിട്ടക്കാരനെ ഇവിടെ.
എടാ ഒന്ന് തരുമോ?
ആ ഓക്കെ.
താമ്പ താമ്പ.
ആ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു ചേർന്ന് ഒരു വലിയൊരു അല്ലേ ഒരു ആഘോഷത്തിന്റെ ഭാഗമാണ്.
ആ,
എന്തായാലും അടുത്ത വർഷം ഇതിൽ കൂടുതൽ സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് വലിയൊരു നടനായി മാറും.
ഫോൺ വിളിയാണ് പുള്ളിക്ക്. പുള്ളിക്ക് ബിസിയാ, ബിസി ലൈഫാ പുള്ളി. ആറാട്ടിലൂടെ വൈറലായി കഴിയുമ്പോ ബിസിയാ,
ഹലോ,
ആരാണ്ടൊക്കെ വിളിക്കുകയാണ്.
വിളിച്ചോണ്ടിരിക്കുക.
ആ കേക്കൂട്ടില്ല, വന്നോളൂ വന്നോളൂ.
കേക്കോട്ട് തീർന്നിട്ടില്ല.
Okay okay. ഇവിടെ മീഡിയക്കാർ മുഴുവൻ ഉണ്ടോ ഇവിടെ? ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും.
മെയിൻ ആളുണ്ട് ഇവിടെ.
ലൈവ് TV എന്റെ മറ്റേ ക്ലബ് വൈറലാട്ടാ, കൃഷ്ണന്റെ വൈറലായി.
അതെ അതെ.
കൃഷ്ണന്റെ ഇന്നലെ ട്രോൾ വന്നു, മല്ലു ട്രോൾ.
അലൻ പറഞ്ഞൊരു പോയിന്റ് കറക്റ്റാണ്. ഇനിയെങ്കിലും ആറാട്ടണ്ണൻ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ആലോചിച്ച് സംസാരിക്കുക.
നല്ല ആലോചിച്ച് സംസാരിക്കാൻ പറയണം.
കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജനങ്ങളെ അതെ അതെ
പിന്നെ ആക്ടർ ബാലനെ പറ്റിയൊക്കെ പറയുമ്പോ സൂക്ഷിക്കണം
ആരെ കുറിച്ച് ബാലെന്നല്ല, ആരെ കുറിച്ച് കുറ്റം പറയുന്നില്ല,
ആരെക്കുറിച്ച്
പറയരുത് വെറുതെ അതൊക്കെ.
ആരെ കുറിച്ച് കുറ്റം പറയുന്നില്ല.
പിന്നെ
ടൊവിനോനെ പറ്റി നാളെ കുറ്റം പറഞ്ഞു പറഞ്ഞു
ഇത് വെറുതെ പഴയ പ്രശ്നം കൊണ്ടുവരല്ലേ, പഴയ കാര്യം കൊണ്ടുവരല്ലേ,
ഇവനാണ് പണി ഉണ്ടാക്കണം.
പറയരുത് കേട്ടാ.
ആ അതെ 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 അതെ
എല്ലാം മറക്കാനായിരിക്കുന്ന കാര്യങ്ങളാണ്.
ആ
പുതിയൊരു ജീവിതത്തിലേക്ക് കാല് വെച്ച് തുടങ്ങിയാണ്. ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആറാട്ടണ്ണൻ
ആ,
നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല.
ഇനി ഇനി
നെഗറ്റീവ് ഒന്നും
വിവാദമായിട്ടൊന്നും ഉണ്ടാക്കാത്ത.
ഇനി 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 പുറത്തു പോയിട്ട് അണ്ണന്റെ പെരയിലൊരു ഡാൻസ്.
മനുഷ്യ, ഇത് ഞാനിവിടെ ഒന്ന് പറയുക, നാളെ എന്നെ ട്രോളരുത് ആൾക്കാര്, നിങ്ങൾ പറഞ്ഞല്ലേ എന്ന് പറയും.
ഇല്ല ഇല്ല ഇല്ല.
അണ്ണന്റെ പെരയിലൊരു ഡാൻസ് അതാണ് സന്തോഷമായിട്ട്.
അതൊന്നുമില്ല, അതൊന്നുമില്ല,
ആ
അതൊന്നുമില്ല, അതൊന്നുമില്ല. നീറ്റായിട്ടുള്ള
അപ്പോഴേ
ഹലോ,
അത് വേറെ എവിടെയെങ്കിലും നോക്കാം.
അത് വേണ്ടേ?
അത് ലാസ്റ്റ് എവിടെയെങ്കിലും മാറി എവിടെയെങ്കിലും
അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്തിട്ട്
പോയിട്ടാണ്
ഇപ്പഴല്ല, ഇത് കഴിച്ചിട്ട്.
ഇത് നമ്മുടെ ശിവദാസൻ ചേട്ടൻ എത്തിയിരിക്കുകയാണ്.
ഓട്ടോ അണ്ണനോ?
ഇവിടെ വാ, ഇവിടെ വാ,
ഓട്ടോ അണ്ണൻ.
വാ ഇവിടെ. എന്റെ സിനിമയില്
ഹലോ,
ശിവദാസ് ചേട്ടൻ എന്റെ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്.
ഓട്ടോ അണ്ണൻ, ഓട്ടോ അണ്ണൻ.
അതെ, അതെ, അടുത്ത ആള്.
അണ്ണന് കണ്ട ആശംസ പറ.
ഇതൊക്കെ എന്റെ സിനിമയിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
എന്നെക്കാട്ടും മുമ്പ് റിവ്യൂ കൊടുത്തിട്ടുള്ള ആളാണ്.
ആ അതാണ് അതാണ്
ആ ഉണ്ണികൃഷ്ണൻ
എന്നെക്കാട്ടും
എന്തായാലും
ഉണ്ണികൃഷ്ണൻ ചേട്ടൻ.
കൂടുതൽ സിനിമകൾ
മലയാള സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ ആണ് അദ്ദേഹം.
അല്ല നിങ്ങളെ
അല്ല ഒന്നുമില്ല, എന്നെക്കാട്ടും കൂടുതൽ സിനിമകൾ കണ്ടിട്ടുള്ള ആളാണ്.
അതെ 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 അതെ.
എന്നെക്കാട്ടും മുമ്പ് ഒരു റിവ്യൂ കൊടുത്ത ആളാണ്.
ആ, ഏറ്റവും കൂടുതൽ പ്രായമുള്ള റിവ്യൂവറാ.
അതെ ഞാൻ പക്ഷെ അതുകൊണ്ട്
അല്ല, മനസ്സുകൊണ്ട് ചെറുപ്പ.
മനസ്സുകൊണ്ട് ചെറുപ്പം.
ഞാൻ ആരുമായിട്ട് മത്സരിക്കാനില്ല.
ആ, മത്സരിക്കാൻ.
ഇല്ല, റെക്കോർഡ് നമ്പർ സിനിമ കണ്ട ആളാണ്.
എനിക്ക് എന്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡുണ്ട്.
അതെ അതെ.
അണ്ണാ.
ഓക്കെ.
അതായത് ആയുഷ്മാൻ ഭവ.
ഓട്ടോ അണ്ണൻ. ആയിക്കോട്ടെ.
ഞാൻ അങ്ങോട്ട് പറയട്ടെ, എനിക്ക് 8 വയസ്സ് കൂട്ടി തന്നു നിങ്ങള്.
ശ്രീനി, എന്തുണ്ട് വിശേഷം?
എന്തോ പ്രശ്നമൊക്കെ സംഭവിച്ചല്ലോ, മാറിയ.
എനിക്ക് 8 വയസ്സ് കൂട്ടി തന്നു, 78 വയസ്സാക്കി തന്നെ. 7 വയസ്സുള്ള എന്നെ 78 വയസ്സാക്കി.
ആര്?
അതിൽ നിങ്ങള് സന്തോഷമുണ്ട് എനിക്ക്.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ എവിടം വരെ
പിന്നെ
നമ്മുടെ കാര്യങ്ങളെല്ലാം പക്കയാണ്. പുള്ളിയെ കൂടെ നമ്മുടെ കൂടെ ചേർത്ത്,
പിന്നെ നമ്മൾ
ചേർത്ത്.
ഇവര് രണ്ടുപേര്, ഇവനെയും കൂടെ ചേർത്ത് മൂന്ന് പേരെ കൂടെ നമ്മുടെ സിനിമയിലേക്ക് ആഡ്
ചേർക്കണമല്ലോ. ആ ആ ആ
ചേർത്ത്.
ചെയ്തു.
ഓക്കെ, നല്ല കാര്യം.
നല്ല കാര്യമല്ലേ?
അതന്നെ.
പിന്നെ പുള്ളി ഇതിനകത്തൊരു സിഗിയും കൊണ്ട് വരുന്ന ഒരാളുടെ വേഷമാണ് ചേട്ടൻ എൻ്റെ പടത്തിൽ ചെയ്യുന്നത്.
എന്നാ നമ്മൾ തുടങ്ങാൻ പോണം.
നമ്മൾ അടുത്ത മാസം 25-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
ഓൾ the best. എൻ്റെ എല്ലാ സഹകരണവും ഉണ്ടാവും. ആർട്ടിസ്റ്റുകളെ ഞാൻ തരാം.
ഫുഡിന്റെ ടൈം.
പോരാത്ത ആർട്ടിസ്റ്റുകളെയൊക്കെ ഞാൻ തരാം കേട്ടോ.
ഇവർക്ക് മുറിച്ചു കൊടുക്കാം, അണ്ണാ മുറിച്ചു കൊടുക്കും.
ഇത് നിങ്ങളെ ഫുഡിന്റെ ടൈമായിട്ടാണ്.
നമ്മുടെ മീഡിയക്കാർക്ക്
കേക്ക് കട്ട് ചെയ്തില്ലേ?
എടുത്ത് തിന്നി.
അപ്പോ നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കുകയാണ്.
ആ, അത് പോട്ടെ, അത് പോട്ടെ.
കട്ട് ചെയ്തില്ലേ?
റിവ്യൂ ഫ്രണ്ട്സ് ആണ്.
കുഴപ്പമില്ല.
കട്ടൻ നേരത്തെ ചെയ്തില്ലേ?
ആ, ശിവദാസൻ ചേട്ടൻ.
ആ.